നമസ്കാരം. ഇപ്പോൾ വന്നത് വളരെ നല്ലൊരു വാർത്തയുമായിട്ടാണ്. സംഭവം എന്താ വെച്ചാൽ, Kozhikode M I M H S എസിൽ പ്ലസ് വൺ വിദ്യാർത്ഥിക്ക് പ്ലസ് ടു വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്നും റാഗിങ് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. വളരെ നല്ലൊരു വാർത്തയാണ്. കാരണം റാഗിങ്ങിനെതിരെ ഘോരഘോരം ക്യാമ്പയിനുകളും നടപടി ഉണ്ടാവും എന്നൊക്കെയുള്ള വാഗ്ദാനങ്ങളൊക്കെ നടക്കുന്ന ഈ സമയത്ത് തന്നെ അതുണ്ടായല്ലോ. വളരെ നല്ലൊരു കാര്യമാണ്. അപ്പം എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ വളരെ നല്ലൊരു കാര്യമാണ്. ഇനി അതിൻ്റെ കാരണം എന്താ വെച്ചാൽ, ഷർട്ടിൻ്റെ ബട്ടൺ ഇട്ടിട്ടില്ല പ്ലസ് വൺ വിദ്യാർത്ഥി, അതേമാതിരി താടി വടിച്ചിട്ടില്ല. ഇതാണ് ഇപ്പം അതിന് കാരണമായിട്ട് പ്ലസ് ടുക്കാർ പറഞ്ഞിട്ടുള്ളത്. ഒരു നാലെണ്ണത്തിനെ പിടിച്ച് കേസാക്കിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. സാറിൽ എന്തായാലും കേസല്ലേ ആയിട്ടുള്ളൂ. നാളെ മറ്റന്നാളൊക്കെയുള്ള പരീക്ഷകളൊക്കെ എല്ലാവരും വൃത്തിക്ക് പോയി എഴുതുക കേട്ടോ. ഏ എന്തായാലും ഇതൊക്കെ ഇങ്ങനെ തന്നെ ആവർത്തിക്കണം. ഏ അല്ലാതൊന്നും പറയാനില്ല. റാഗിങ് ഒക്കെ ഇങ്ങനെ തന്നെ ആവർത്തിക്കണം. പിന്നെ ഈ റാഗിങ്ങിന് ഇരയാക്കപ്പെട്ട വ്യക്തിയോട് അല്ലെങ്കിൽ ആ കുട്ടിയോടും അവരുടെ രക്ഷിതാക്കളോടും ഒന്നേ പറയാനുള്ളൂ, ജീവനോടെ തിരിച്ചു കിട്ടിയല്ലോ, അങ്ങനെ വലിയ ഭാഗ്യമായിട്ട് കരുതിയാൽ മതി കേട്ടോ. കാരണം ഇവിടെ ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഇത് തുടർന്ന് കൊണ്ടുപോവുക തന്നെ ഉണ്ടാവുള്ളൂ. ഏ ഇതൊരിക്കലും അവസാനിക്കാൻ പോകുന്നില്ല. അവസാനിക്കണമെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള നടപടി കൈക്കൊള്ളണം. അതിനിവിടെ ആർക്കും താല്പര്യമുള്ളതായിട്ട് തോന്നിയിട്ടില്ല. ഏ നടപടി എടുക്കാൻ ആരും ഒട്ടും തയ്യാറാവൂല. നടപടി എടുത്താൽ തന്നെ ആ നടപടി മരവിപ്പിക്കാൻ വേണ്ടിയിട്ട് പാഞ്ഞു വരാൻ കുറേ ആൾക്കാരുണ്ടാവും എന്നല്ലാതെ ഒന്നും ഒന്നുമില്ല. അപ്പോൾ ഇതെങ്ങനെ തന്നെ തുടർന്നു കൊണ്ട് പോകാനുള്ള സാധ്യത വളരെയധികമുള്ള കാലഘട്ടത്തിൽ നിങ്ങളുടെ മകൻ ജീവനോടെ തന്നെ ഇരിക്കുന്നുണ്ടല്ലോ എന്ന് കരുതിയിട്ട് അതിനെ ഈ പറഞ്ഞ റാഗ് ചെയ്യ ചെയ്ത ആളുകളോട് നന്ദി പറഞ്ഞോളൂ. കാരണം ജീവനോടെ തിരിച്ചു തന്നോലോ മകനെ. പിന്നെ മറ്റൊരു ഉപദേശം കൂടി തരാനുണ്ട്. ഉപദേശിക്കാൻ ഞാൻ ആളല്ലെങ്കിൽ കൂടി ഇതിൻ്റെ പിന്നാലെ ഒന്നും പോയിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. നടപടി എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിൻ്റെ പിന്നാലെ കൂടി പോയിട്ടൊന്നും കാര്യമില്ല. ആർക്കും അതിനൊന്നും താല്പര്യമില്ല. ഏഹ് പോണ നിങ്ങളെ കാശും സമയം പോകുന്നല്ലാതെ ആർക്കും ഇതിന് താല്പര്യമില്ല. നടപടി കൈക്കൊള്ളേണ്ടവർ ഇത് നോക്കി നിന്ന് കൈകെട്ടി നോക്കി നിന്ന് ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന സാഹചര്യമാണെന്ന്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ദിനം പ്രതി ഇവിടെ ആവർത്തിക്കുന്നത് എന്നുള്ളത് ഇനി നിങ്ങളെങ്കിലും ഒന്ന് മനസ്സിലാക്കുക. അതായത് റാഗിങ്ങിന് ഇരയാക്കപ്പെടുന്ന കുട്ടികളും അവരുടെ രക്ഷിതാക്കളും മനസ്സിലാക്കി പ്രവർത്തിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഈ റാഗിങ് ഒരിക്കലും നമ്മുടെ നാട്ടിൽ അവസാനിക്കാൻ പോകുന്നില്ല എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു കേട്ടോ.